നമുക്കൊരു സാൻവിച്ച് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സാൻഡ്വിച്ചിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് കാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് ഗ്രേറ്റ് ചെയ്തെടുത്താണ്, ക്യാപ്സിക്കം, തക്കാളി. തക്കാളി നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിട്ടൊന്ന് പിഴിഞ്ഞ് കളയണം, അതിനകത്തെ നീരൊന്ന് എടുത്ത് മാറ്റണം. പിന്നെ ബട്ടറ്, ബ്രെഡ്. ഞാൻ സാധാ ബ്രെഡാട്ടോ, ഈ സാൻവിച്ച് ഉണ്ടാക്കാനുള്ള ബ്രെഡ് ബേക്കറി വാങ്ങാൻ കിട്ടും. ഇത് ചീസ് ഇങ്ങനെ ഇതായിട്ട് കിട്ടും, അല്ലാണ്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്ന ചീസും വാങ്ങാൻ കിട്ടും. പിന്നെ ഒരു കത്തി. ഇത്രയും സാധനം മതി. നമ്മളൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇടുക അതിനകത്തേക്ക്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ബട്ടറിന് ഉപ്പുണ്ടെങ്കിൽ കുറച്ച് ഉപ്പേ ചേർക്കാവുള്ളൂ. ഇതിലേക്കൊരു 50 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ നന്നായിട്ട് എന്നിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഇതിങ്ങനെ നടുക്കായിട്ട് ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഈ ബ്രെഡിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. സൈഡിലേക്ക് ഒത്തിരി വരണ്ട, നടുക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. നടുക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേറൊരു ബ്രെഡ് എടുത്ത് നമ്മളിതിങ്ങനെ മൂടിയിട്ടൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്യണം. പതുക്കെ പ്രസ് ചെയ്താൽ മതി. അങ്ങനെ എത്ര ബ്രെഡ് ഉണ്ടെന്ന് വെച്ചാൽ അത്രയും ബ്രെഡിൽ നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കണം. അടുത്ത ബ്രെഡ് എടുത്തു. അതിലേക്ക് നമ്മൾ ഈ സാൻഡ്വിച്ചിൻ്റെ ഇത് ഇങ്ങനെ ഫില്ല് ചെയ്യണം. നമ്മളുണ്ടാക്കി വെച്ച ഇതെല്ലാം കൂടെ ക്യാരറ്റും എല്ലാം കൂടെ കൂടി നടുക്കായിട്ട് വെക്കാൻ ശ്രമിക്കണേ, സൈഡിലേക്ക് ഒത്തിരി പോവണ്ട. എന്നിട്ട് വേറൊരു ബ്രെഡ് എടുത്ത് വെച്ചു. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പതുക്കെ ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ നാല് സൈഡും നമുക്ക് കട്ട് ചെയ്യാം. ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൻ്റെ നാല് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതല്ലേ. എന്നാലും ഒരു ഭംഗിക്കിരിക്കും കട്ട് ചെയ്ത് കഴിയുമ്പം. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പം ഇതിങ്ങനെ നടുകെ നമ്മൾ സാൻവിച്ച് കട്ട് ചെയ്യണം. നമ്മുടെ സാൻവിച്ച് റെഡിയായി. ഇനി വേറെ ഒരു രീതിയിലും ഉണ്ടാക്കാം. ഇനി വേറൊരു ബ്രെഡിൽ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചില്ലേ, അതിനകത്തേക്ക് നമുക്കൊരു ചീസ് വെച്ചിട്ട് ഉണ്ടാക്കാം. ഒരു ചീസിൻ്റെ ഷീറ്റ് വെക്കുക. എന്നിട്ട് ഈ ബ്രെഡ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ പ്രസ് ചെയ്യുക. എന്നിട്ട് നാല് മൂലയും കട്ട് ചെയ്യുക.
ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. പിന്നെ ഇതിനകത്ത് മുട്ട വെച്ചുണ്ടാക്കണവർക്ക് മുട്ട നല്ലതായിട്ട് പൊരിച്ചിട്ട് അതിനകത്ത് വെച്ചുണ്ടാക്കാം. ചിക്കൻ വെക്കേണ്ടവർക്ക് ചിക്കൻ വെക്കാം. ഏത് രീതിയിൽ വേണേലും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ വെച്ചേക്കണ ചീസ് വെച്ചാണ്. ഇത് ചീസ് വെച്ചാണ്. അത് ചീസ് വെക്കാതെ വെറുതെ ഉണ്ടാക്കിയതാണ്. ഇത് നെയ്ക്കകത്തിട്ട് ഒന്ന് ചൂടാക്കി ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. നെയ്ക്കകത്തിട്ട് പതുക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ രണ്ട് തരത്തിലുള്ള സാൻഡ്വിച്ചും റെഡിയായി. ഒന്ന് ചീസ് വെച്ചതും ഒന്ന് ചീസ് വെക്കാതെ ബട്ടർ മാത്രമുള്ള സാൻഡ്വിച്ചും റെഡിയായി. ഇത് വെജിറ്റബിൾ സാൻഡ്വിച്ചാണ്. ഇത് എഗ്ഗോ മീറ്റോ എന്ത് വേണേലും വെച്ചുണ്ടാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം.